隔壁。 യും അവര് കൊണ്ടുപോയി ലൈസൻസുകളും മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും എല്ലാം വലിച്ചുകയറി കത്തിച്ചിട്ട് പെൺകുട്ടികളെല്ലാം അറസ്റ്റ് ചെയ്തു ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തി പലരെയും ഷെൽട്ടർ ഹൗസുകളിൽ പൂട്ടിയിട്ടു കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം പിടിച്ചു പറിച്ചിട്ട് ചിലരെല്ലാം എവിടേക്കൊക്കെയോ കൊണ്ടുപോയി എല്ലാം അമർ ബാക്കിയായി ഇതുവരെയും കൂടി ചെയ്തതാണ് അവളെയും കൊണ്ടുപോയി ആരെ കുറിച്ച് ഒരു വിവരവും ഇല്ല റെയ്ഡ് പണി പിടിച്ച പെണ്ണുങ്ങളെല്ലാം അവര് കമ്മിച്ചാ அவங்கெல்லாம் எங்கெங்கே போயிருக்காங்கன்னு வெளியில் சொல்லக்கூடாதுன்னு கவர்மெண்ட் ஆர்டர் போட்டிருக்கு சோட்டா எனக்கு தெரியாது हेलो हलो मेरे पास अब खोने को कुछ नहीं है किरण को वापस करोगे या नहीं ये जानने के लिए मैं 20 मिनट बाद फोन करूंगा ना और तन कोल पड़नों मुड़वे ना सावर तविये एक तरीका है वो हमारे पर वार करने से पहले हम उस पर वार करेंगे नहीं नहीं उनमें पूरी कॉम्प्रोमाइज उसको यहां पर कॉम्प्रोमाइज के लिए बुलाओ उसको हमारा सोचने का ढंग सिखाओ अगर वो हमारे रास्ते पर चलने के लिए तैयार है तो ठीक है वरना खत्म कर दो उसे हाँ। कॉम्प्रोमाइज ना मेरे इलाके में होएगा ना उसके इलाके में होएगा वो अरे वो दादर में जो टीस्ट है उसका नाम क्या है

लेकिन दोरा बम्बई की वो पुरानी कहावत याद है कि एक म्यान में दो तलवार नहीं रह सकते <laughs> बस कल उसी तरह बंबई में भी या तो बाख्या भाई जिंदा रहेगा या तो फिर हरियाणा एक ला। मेरा नाम हरी है हाँ तुम मुझे हरियाणा बोल सकते हो जानता रे तेरा नाम क्या है हरी है चल चाय मलाई मार के लेके चल देखो किरण उसको क्या पूछ रहा है रे मेरे को पूछ ना मेरे को वो देख उधर ये उठना नहीं इंग नहीं कुंजा द टैक्सी पड़ो

ஏய் குழடலை பாட்ரிகல் ിൽ മുഴുവൻ അവർ ഹരിയാനിന് തിരയുന്നുണ്ട് എയർപോർട്ടിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ നിറച്ചായി പോലീസുകാരാണ് കാറുകൾ വരെ നിർത്തി പരിശോധിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഷിപ്പിനുള്ളിൽ കയറി പറ്റിയാൽ രക്ഷപ്പെട്ടു മറ്റൊരു രാജ്യത്തിന്റെ കപ്പലിനുള്ളിൽ കയറാൻ നമ്മുടെ പോലീസുകാർക്ക് അധികാരമില്ല ഉടനെ രക്ഷപ്പെടണം എല്ലാം ഞാൻ ക്യാപ്റ്റനോട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ആ ഈ സമയത്ത് ഇവിടെ കപ്പൽ ഇറങ്ങാൻ ഭാഗ്യമായി അയാൾ സ്ഥിതിക്ക് ഇനി മറ്റൊന്നും ഇവിടുന്ന് കടന്ന പേടിക്കാനൊന്നുമില്ല എത്രയോ അങ്ങോട്ട് രക്ഷപ്പെട്ടിരിക്കുന്നു എനിക്ക് വലിയ അങ്ങനെ പറയരുത് ഇവിടെ വന്ന നാൾ മുതൽ കൊല്ലും കൊലയും ശവങ്ങളും ഞാൻ കുറെ കണ്ടതാണ് അവരൊന്നും എനിക്ക് ആരുമല്ലായിരുന്നു പക്ഷേ നിന്റെ ശവം കൂടെ കാണാനുള്ള കരുത്ത് എനിക്കില്ല കുട്ടി എന്തിനാണ് ഞാൻ രക്ഷപ്പെടുന്നത് എന്തെങ്കിലും ലക്ഷ്യം എന്തെങ്കിലും ഒരു എല്ലാം ഉണ്ടാവും കിരണ് കൂടെ കൂട്ടിക്കൂടെ ഒരു വിവാഹം ഒരു കുടുംബം ഈ സ്വപ്നങ്ങളെല്ലാം എല്ലാ മനുഷ്യർക്കും ഇല്ലേ എല്ലാം നശിച്ചൊരു പെൺകുട്ടിയെ നീ മോഹിപ്പിച്ചു അവൾക്ക് സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തു മലയാളം പഠിപ്പിച്ചു എല്ലാം കഴിഞ്ഞിട്ട് അതാണ് എനിക്ക് പറയേണ്ടത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് മാത്രം മതി എന്താ നീ പറയുന്നത് വിവാഹം എന്ന സ്വപ്നവും അതിന്റെ പ്രായം എനിക്ക് കഴിഞ്ഞു ദേവദാസിയാണ് ഞാൻ എനിക്ക് താലി വാഴില്ല എന്റെ ഗ്രാമത്തിലെ വിശ്വാസമാണത് ഒരിക്കൽ എന്നെ വിവാഹം ചെയ്ത ആൾ തന്നെ എൻ്റെ താലി പൊട്ടിച്ചെടുത്തു എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഭർത്താവ് പാടില്ല മതി ഞാൻ വിശ്വസിക്കുന്നത് എന്നെ മാത്രമാണ് നീ ഒപ്പമുണ്ടാവുമെങ്കിൽ മാത്രമേ ഞാൻ ഞാനിവിടെ നിന്ന് പോകൂ അനുവദിക്കണം എന്റെ വിശ്വാസങ്ങൾ എന്നെ ഇതുവരെ വഞ്ചിച്ചിട്ടില്ല ഷിപ്പിന് തുറമുഖം വിടാൻ ക്ലിയറൻസ് കിട്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയാണ് ക്യാപ്റ്റൻ കാത്തു നിൽക്കുന്നത് കപ്പലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ അഴിമുഖത്തൊരു ബോട്ട് കാത്തു നിൽക്കും സ്ഥലം മണിക്കറിയാം മണി എൻ്റെ വീട്ടിലൊരു പെട്ടി ഇരിപ്പുണ്ട് അത്യാവശ്യം തന്നെ ഡ്രസ്സ് എടുത്ത് നീ അധികം കൊണ്ടുപോവാ പദവി ഉണ്ടാവുമ്പോ കഴിഞ്ഞ കാലം ഓർക്കാനിടയില്ല മനുഷ്യ സ്വഭാവമാണിത് കുറ്റപ്പെടുത്തേണ്ടത് എന്റെ വിധയാണ് എന്നെ സ്നേഹിച്ച് വളർത്തിയ അമ്മയ്ക്കും ചേട്ടനും ഈ തത്വം പറയുന്ന പുതിയ അമ്മയുണ്ടല്ലോ പെണ്ണുങ്ങളെ കണ്ടാലേ കൂട്ടുകാരന്റെ പെങ്ങൾ എന്നോ അമ്മയെന്നോ വരാവുന്നില്ല and നീന്താ താമസിച്ച അല്പം വളഞ്ഞ വഴിയാണ് വന്നത് ആരും ശ്രദ്ധിക്കേണ്ട എന്ന് കരുതി വെട്ടേങ്ങി ഈ പണം നിനക്കുള്ളതാണ് ഇത് വെച്ച് കങ്ങന്മാരെ അന്തസ്സായി കെട്ടിച്ചയക്കണം ബാക്കിയുള്ള പണം ഒരു പുര വയ്ക്കാനും എന്തെങ്കിലും കച്ചവടം തുടങ്ങാനും നീയെങ്കിലും രക്ഷപ്പെടണം എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് എൻ്റെ മനസ്സ് നിങ്ങളോടെ പോകും വിധിയുണ്ടെങ്കിൽ ഇനി എന്നെങ്കിലും നമുക്ക് കാണാം ോട്ട് അപ്പുറത്ത് വരും നടന്നോളൂ സമയമായിട്ടില്ല ഇനിയും പത്ത് മിനിറ്റ് കൂടി ഉണ്ട് യാത്ര ചോദിക്കും മുമ്പ് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടതൊക്കെ ഞാൻ ചെയ്തു അവസാനം വരെ എന്നോടൊപ്പം നിന്ന് നീ ആവശ്യപ്പെട്ടത് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല നിന്റെ പെങ്ങളെ നശിപ്പിച്ചവനോട് പകരം വീട്ടണം നീ എന്നോട് പറഞ്ഞു സാധിച്ചില്ല പിരി നീ നേരത്തെങ്കിലും സത്യം പറയണമെന്ന് എനിക്ക് തോന്നുന്നു മനസ്സിലായില്ല രാധ മരിക്കാൻ കാരണം ശേഖറാണ് അവർ തമ്മിൽ സ്നേഹമായി അവൾ അവനെ വിശ്വസിച്ചു പക്ഷെ അവൻ വഞ്ചിക്കായിരുന്നു സത്യം നീ അറിഞ്ഞാൽ എന്തെങ്കിലും ആ കാണിച്ചാൽ ആ അമ്മയ്ക്ക് നീയും കൂടെ നഷ്ടമാവും അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം വെച്ചത് ശേഖറെ കണ്ട് കാര്യങ്ങൾക്കൊക്കെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കി വന്നതാണ് അപ്പോഴേക്കും എനിക്കൊരു കത്തെഴുതി വെച്ചിട്ട് അവൾ പോയിരുന്നു ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം നീ എന്നോടാണ് ക്ഷമിക്കേണ്ടത് ഞാനൊരു വലിയ തെറ്റ് ചെയ്തു ഒറ്റ കൊടുത്തു നീ എന്തായി പറയുന്നത് ഞാൻ പോലീസിനെ അറിയിച്ചു